കൊച്ചിയിൽ നിന്ന് സിക്കിമിന് ഞാനൊരു solo trip പോയി. അതിന് വന്ന മൊത്തം ചിലവുകളും ഇതാ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതറിയാൻ വേണ്ടി video മൊത്തം നിങ്ങൾ കാണണമെന്നില്ല. ട്രെയിനും ഫ്ലൈറ്റും രണ്ട് മാസം മുന്നേ തന്നെ ബുക്ക് ചെയ്തിരുന്നു. ശരിക്കും എൻ്റെ പ്ലാൻ ഡാർജിലിങ്ങിന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനുള്ള കുറേ ലിസ്റ്റൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വിവേക് എക്സ്പ്രസ്സിനാണ് ഞാൻ യാത്ര തുടങ്ങിയത്. ഡാർജിലിംഗ് ആയാലും sikkim ആയാലും N J P എന്ന് പറയുന്ന സ്റ്റേഷനിൽ വേണം ഇറങ്ങാൻ. പോകുന്ന വഴിക്ക് തമിഴ്നാട്, ആന്ധ്ര, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ അങ്ങനത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് യാത്ര പോയത്. ഇന്ത്യയിൽ ഏറ്റവും അധികം ദൂരം ഓടുന്ന ട്രെയിനും ഏറ്റവും മോശപ്പെട്ട ട്രെയിനെന്നും പേര് കേട്ട ട്രെയിനാണിത്. പക്ഷേ സെക്കൻഡ് എ സിയിൽ ഇതിൻ്റെ ടോയ്ലറ്റ് ഒന്നും അത്ര മോശമായിട്ട് എനിക്ക് തോന്നിയില്ല. ഹാൻഡ് വാഷും ടിഷ്യൂ പേപ്പറും ഒക്കെ ഉണ്ടായിരുന്നു ടോയ്ലറ്റിൽ. പിന്നെ പാറ്റാഗുളിക വരെ ഇട്ടിട്ടുണ്ടായിരുന്നു വാഷ് ബേസിനകത്ത്. ഇടയ്ക്കൊക്കെ ഒരാൾ വന്ന് തറയിലെ വെള്ളം വരെ വടിച്ച് കളയുന്നുണ്ടായിരുന്നു. ഈ ട്രെയിനകത്ത് സ്ലീപ്പറായാലും തേർഡ് എ സി ആയാലും നമുക്ക് സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. നമുക്ക് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനകത്ത് ബംഗാളികൾ ഇടിച്ച് കയറുമെന്നൊക്കെയായിരുന്നു കേട്ടത്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് എ സി ബുക്ക് ചെയ്തത്. പക്ഷേ സെക്കൻഡ് എ സിക്കകത്ത് പോലും ഒരു കള്ളുകുടിയനൊക്കെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഊഹിക്കാവുന്നതേയുള്ളൂ ബാക്കിയുള്ള കമ്പാർട്ട്മെൻറ്റിൻ്റെ അവസ്ഥ. സ്റ്റേഷനുകളിലും അല്ലാത്ത സ്ഥലത്തുമൊക്കെ പലതവണ പിടിച്ചിട്ട് മൂന്നും നാലും മണിക്കൂർ ലേറ്റായിട്ടാണ് ട്രെയിൻ എപ്പോഴും പോകുന്നത്. ട്രെയിനിനകത്ത് കൊണ്ടുവരുന്ന ഫുഡാണെങ്കിൽ തീരെ ക്വാളിറ്റി ഇല്ലാത്തതായിട്ട് തോന്നി. നമ്മൾ സ്ഥിരം കാണുന്ന പോലെ ചോറും മൂന്നാല് കറികളും ആ കറികളെല്ലാം വെള്ളവും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ പ്രധാനമായിട്ടും ചെയ്തത് വെളിയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യുകയാണ്. ഇക്സിഗോ എന്ന് പറയുന്ന ആപ്പ് വഴിയോ മേക്ക് my trip വഴിയോ ഒക്കെ നമ്മുടെ പി എൻ ആർ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ വെളിയിൽ നിന്ന് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. അവർ നമ്മുടെ സീറ്റിൽ കൊണ്ടുതരും. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പല കാഴ്ചകളും കണ്ട് ട്രെയിൻ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ പലപ്പോഴും വെളിയിൽ വന്ന് നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് വിശ്രമിക്കേണ്ട സമയത്ത് തിരിച്ച് സീറ്റിൽ പോയി കുറച്ച് നേരം കഥയൊക്കെ വായിച്ച് അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി. ഇടയ്ക്ക് എവിടെയോ ആയപ്പോൾ താഴത്തെ സീറ്റിലെ ആൾക്കാർ പോയി. അപ്പോൾ കുറച്ച് നേരം അവിടെ പോയിരുന്ന കാഴ്ചയൊക്കെ കണ്ടു. അങ്ങനെ ഒരു ആശ്വാസമൊക്കെ ആയി. പിന്നെയും ട്രെയിൻ മുന്നോട്ട് തന്നെ. ഇക്സിഗോ വഴി ഞാൻ ഓർഡർ ചെയ്ത ഫുഡായി കാണുന്നത് നല്ല ചൂട് ആലു പൊറോട്ട. പിന്നെ ഭക്ഷണത്തിൽ ഒരുപാടങ്ങ് പരീക്ഷണത്തിനൊന്നും ഞാൻ മുതിർന്നില്ല. എപ്പോഴും യാത്രയിൽ നമ്മൾ കരുതേണ്ടത് അതാണ്. ആ സ്ഥലത്തിൻ്റേതായിട്ടനുസരിച്ചുള്ള എളുപ്പം കിട്ടുന്ന എന്നാൽ വയറിന് വലിയ കേടുണ്ടാക്കാത്ത തരം ഫുഡ് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ന്യൂ ജൽപഗുരിയിൽ രാത്രി പതിനൊന്ന് അമ്പതിന് എത്തേണ്ട ട്രെയിൻ എത്തിയത് വെളുപ്പിന് രണ്ടരയ്ക്ക്. എന്തായാലും അധികം സമയം പാഴാക്കാതെ ഞാൻ നേരത്തെ ബുക്ക് ചെയ്തിരുന്ന ഡോർമെട്രിയിലോട്ട് നടന്നു. ന്യൂ ജൽപഗുരിയിലെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഈ ഡോർമെട്രി ഉള്ളത്. ഒരുപാട് റിവ്യൂവും കമൻറ്റും ഒക്കെ കണ്ടതുപോലെ അത്ര മോശമൊന്നും അല്ലായിരുന്നു ഡോർമെട്രി. അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബുക്ക് ചെയ്തത് എ സി റൂമായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അല്പം വൃത്തിയൊക്കെ തോന്നിയത്. എ സി എന്തായാലും ഇട്ടിട്ടില്ലായിരുന്നു. എ സിയും കൂടി ഇട്ടായിരുന്നെ തണുത്ത് വിറച്ച് ചത്തുപോയേനെ. ഈ ഡോർമെട്രിയിൽ നിന്നൊരു നാലര കിലോമീറ്റർ അപ്പുറത്തായിരുന്നു ഞാൻ ബുക്ക് ചെയ്തിരുന്ന ബസ്സുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ഞാൻ ഓവർ ബ്രിഡ്ജൊക്കെ കടന്ന് നടന്നു.
ഇവിടുന്ന് ഡാർജിലിങ്ങിന് ബുക്ക് ചെയ്ത ബസ്സിന് നൂറ് രൂപയായിരുന്നെങ്കിൽ അങ്ങോട്ട് വരെ പോകണമെങ്കിൽ ഓട്ടോക്കാർ ഇരുന്നൂറ് രൂപ വേണമെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ഡയറക്റ്റായിട്ട് ഷെയർ ടാക്സിക്ക് പോകുന്നതായിരുന്നു ഭേദമെന്ന് തോന്നി. അതിന് മുന്നൂറ് രൂപ ഉള്ളായിരുന്നു ഡാർജിലിംഗ് വരെ. അങ്ങനെ അവിടുത്തെ ടാക്സി സ്റ്റാൻഡിൽ സംസാരിച്ച് ഒരു ടാറ്റ സുമോയിൽ കയറിയിരുന്നു ഞാൻ. പക്ഷേ ഇനി എട്ട് പേരും കൂടെ കയറിയാലേ വണ്ടി പോകത്തുള്ളൂ. ഞാൻ നോക്കിയിട്ടാണെങ്കിൽ ഒരു മനുഷ്യനും വരുന്നുമില്ല. എന്നാൽ പിന്നെ തൊട്ടപ്പുറത്തുള്ള കടയിൽ പോയി ഭക്ഷണം വല്ലതും കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. കടയിൽ പോയി വീണ്ടും ആലു പൊറോട്ട തന്നെ പറഞ്ഞു. കഴിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെയും ഈ ടാക്സി സ്റ്റാൻഡിലോട്ട് നടന്നു. അപ്പോൾ അവിടെ ആരോ Gangtok Gangtok എന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ആദ്യം മുതലുള്ള എൻ്റെ ഒരു കൺഫ്യൂഷനായിരുന്നു ഡാർജിലിങ്ങിന് പോകണോ ഗാങ്ടോക്കിന് പോകണോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അഞ്ഞൂറ് രൂപ കൊടുത്താൽ Gangtok വരെ പോകാം, എന്നാൽ പിന്നെ അവിടെ പോയിട്ട് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് ഡാർജിലിങ്ങിന് വരാമെന്ന്. അങ്ങനെ ഞാൻ ഗാങ്ടോക്കിന് പോകാനുള്ളൊരു വണ്ടിയിൽ കയറി. ആ വണ്ടിയിലാണെങ്കിൽ ആൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മുൻകൂട്ടിയൊന്നും ബുക്ക് ചെയ്യാതെ സോളോ ആയിട്ട് യാത്ര ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ ഗുണം ഇതാണ്. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ തീരുമാനങ്ങൾ മാറ്റാം. അങ്ങനെ ഡ്രൈവർ ഉൾപ്പെടെ ഞങ്ങൾ പത്ത് പേര് ആ ടാറ്റ സുമോയിൽ ഗാങ്ടോക്കിലോട്ട് യാത്ര തിരിച്ചു. പോകുന്ന വഴിയൊക്കെ കാണാൻ കുറേയൊക്കെ ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. റോഡിലൊക്കെ പക്ഷേ ഒരുപാട് പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, അതിൻ്റേതായ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സൈഡിൽ കൂടെ ഒരു പച്ച നിറത്തിലുള്ളൊരു നദി ഒഴുകുന്നുണ്ടായിരുന്നു. അതിൻ്റെ കരകളും പാലങ്ങളും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഗാങ്ടോക്കിലോട്ടുള്ള യാത്ര തുടങ്ങി. ഗാങ്ടോക്കിൽ എത്തിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ലായിരുന്നു. എന്തായാലും ചെന്നിറങ്ങി ആദ്യം തന്നെ അവിടെ ഒരു റോപ്പ് വേയുടെ സ്റ്റേഷൻ കണ്ടു. എന്നാൽ പിന്നെ റോപ്പ് വേയിൽ കയറി കളയാമെന്ന് കരുതി. നൂറ്ററുപത്തൊമ്പത് രൂപയുള്ളൂ ഈ റോപ്പ് വേക്ക്. പക്ഷേ അത് അധിക ദൂരമൊന്നും പോകത്തില്ല. Gangtok സിറ്റിയുടെ മുകളിൽ കൂടെ ഒരു ഇത്തിരി ദൂരം അങ്ങോട്ട് പോയി അതേ ലൈനിൽ കൂടെ തിരിച്ചു വരും. അത്രേ ഉള്ളായിരുന്നു ആ റോപ്പ് വേ. അത് കഴിഞ്ഞിട്ട് പോയത് നാംഗ്യാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടിബറ്റോളജി എന്ന് പറയുന്നൊരു മ്യൂസിയത്തിലോട്ടും അവരുടെ തന്നെ അതിനടുത്തുള്ളൊരു മൊണാസ്റ്ററിയിലോട്ടും. മ്യൂസിയത്തിനകത്താണെങ്കിൽ ടിബറ്റുകാരുടെ ഒരുപാട് പഴയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൊണാസ്റ്ററിയിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. ഭയങ്കര പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അവിടുത്തെ സന്യാസിമാരെയൊക്കെ കാണുമ്പോഴത്തേക്ക് യോദ്ധ സിനിമയാണ് എനിക്ക് ഓർമ്മ വന്നത്. റൂം എടുത്ത് അതിനകത്ത് പോയി സാധനങ്ങളൊക്കെ വെച്ചിട്ട് വൈകിട്ട് ഞാൻ MG market എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോയി. അത് അവിടുത്തെ ഒരു ഫേമസ് മാർക്കറ്റാണ്. ഭയങ്കര തിരക്കാണ് എപ്പോഴും. എന്ത് സാധനം വേണേലും അവിടെ കിട്ടും. അപ്പോൾ നമുക്ക് വീട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ഗിഫ്റ്റ് ഐറ്റം മേടിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഈ മാർക്കറ്റിൽ നിന്ന് മേടിക്കാം. ഒരേ ടൈപ്പ് സാധനം വിൽക്കുന്ന പല കടകളുണ്ട്. അതിൽ പല കടകളിലും കയറി നോക്കി വിലയൊക്കെ ഒന്ന് തന്നെയാണോ എന്ന്. എല്ലാം ഏകദേശം ഒന്ന് തന്നെ. ഇവരൊക്കെ തമ്മിൽ നല്ലൊരു ധാരണയുണ്ടെന്ന് തോന്നുന്നു. വിലക്കുറവൊന്നുമില്ല ഒന്നിനും. ഇവിടുന്നൊരു ഏഴ് മണിക്കൂർ യാത്രയുള്ള lachung എന്ന് പറയുന്ന നോർത്ത് സിക്കിമിലോട്ട് പോകാൻ വേണ്ടി രാവിലെ തന്നെ ഒരു സ്റ്റാൻഡിൽ പോയി നിന്നു. നമ്മളെ ഗാങ്ടോക്കിൽ ടാക്സിക്കാർ കൊണ്ട് ഇറക്കി വിടുന്നൊരു സ്ഥലമുണ്ട്, ദേരാളി ബസാർ. അതിനടുത്ത് തന്നെയായിരുന്നു ഞാൻ റൂം എടുത്തിരുന്നത്. അവിടുന്ന് ഈ പറയുന്ന ടാക്സി സ്റ്റാൻഡിലേക്ക് വജ്ര അല്ലെങ്കിൽ ചാങ്കു സ്റ്റാൻഡ് എന്ന് പറയുന്ന ഇങ്ങോട്ട് വരണമെങ്കിൽ രണ്ട് share taxi എടുത്ത് വരണം. അല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ടാക്സി ആയിട്ട് തന്നെ എടുത്ത് വരണം. share taxi എടുത്ത് വരികയാണെങ്കിൽ രണ്ടും കൂടെ ചേർത്ത് എഴുപത്തഞ്ച് രൂപയ്ക്ക് വരാൻ പറ്റും. സെപ്പറേറ്റ് ഒരു ടാക്സി ആയിട്ട് എടുത്ത് വരികയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ വരെ അവർ ചോദിക്കും. ഈ lachung എന്ന് പറയുന്ന സ്ഥലത്തോട്ടൊരു ടൂർ പാക്കേജായിട്ടേ കൊണ്ടുപോകാറുള്ളൂ. അതിന് ഒരാൾക്ക് വരുന്ന ചിലവെന്ന് പറയുന്നത് രണ്ടായിരം രൂപയാണ്. സെപ്പറേറ്റ് റൂമൊക്കെ തരാമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി.
അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയും ഭക്ഷണവും താമസവും എല്ലാം അവർ തന്നെ അറേഞ്ച് ചെയ്ത് തരുമെന്ന് പറഞ്ഞു. നമുക്ക് നോർത്ത് സിക്കിമിലോട്ടും nathu la പാസിലോട്ടുമൊക്കെ പോകണമെങ്കിൽ പ്രത്യേകം പ്രത്യേകം പാസ് എടുക്കണം. അതിന് ഒരു ഓതറൈസ്ഡ് ടൂർ ഗൈഡിനെ പറ്റൂ. അപ്പോൾ അങ്ങനെ ആ ടൂർ ഗൈഡ് പാസ് എടുത്ത് നമ്മളെ ഏതെങ്കിലും ഒരു വണ്ടിയിലോട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കും. അതനുസരിച്ച് ആ വണ്ടിയിൽ നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ വണ്ടി നമ്പറൊക്കെ നമുക്ക് മുന്നേ തന്നെ അയച്ചു തരും അവർ വാട്സാപ്പിൽ. ആ നമ്പർ നോക്കി വണ്ടിയിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴായിരിക്കും കൂടെ വരേണ്ട ആൾക്കാരൊക്കെ ലേറ്റായിട്ടുണ്ടാവും. അപ്പോൾ അവരെ നോക്കി നിന്ന് ഒമ്പത് മണിക്ക് പുറപ്പെടുമെന്ന് പറഞ്ഞ വണ്ടി പോയത് പതിനൊന്ന് മണിക്കാണ്. വഴിയൊക്കെ ഭയങ്കര വളഞ്ഞും പൊളഞ്ഞും പിന്നെ ചില ഭാഗത്തൊക്കെ റോഡില്ലാത്ത പോലെയും അങ്ങനെയൊക്കെയായിരുന്നു. ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലിയും കയറിയിട്ടുണ്ടായിരുന്നു. അതിലെ അമ്മയ്ക്കും മോക്കും പകുതി വഴിയൊക്കെ ആയപ്പോൾ തന്നെ തീരെ വയ്യാതായി, ഛർദിലൊക്കെ ആയിട്ട്. അവസാനം അവർ യാത്ര നിർത്തി പകുതിക്ക് വെച്ച് പോയി. ഞങ്ങൾ പിന്നെ മുന്നോട്ട് പോയി. വഴിയിൽ അങ്ങോളം ഇങ്ങോളം നല്ല മനോഹരമായ ടിബറ്റൻ ഫ്ലാഗുകളൊക്കെ ഉണ്ടായിരുന്നു. ബുദ്ധിസ്റ്റ് മന്ത്രങ്ങൾ എഴുതിയ ഫ്ലാഗുകൾ. അവരുടെ ഒരു വിശ്വാസം വെച്ച് ഈ മന്ത്രങ്ങൾ കാറ്റിലൂടെ പറന്ന് നടന്ന് ആ നാടിനെ മുഴുവൻ രക്ഷിക്കുമെന്നാണ്. ഇടയ്ക്കൊക്കെ കട്ടൻ ചായയോ മറ്റോ കുടിക്കാൻ വേണ്ടിയൊക്കെ വണ്ടി നിർത്തുന്നുണ്ട്. സിക്കിമിലെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണം മാഗിയായിരുന്നു. പൊതുവേ മാഗിക്ക് ഞാൻ എതിരാണെങ്കിലും അവിടെ ചെന്ന് മാഗി മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ നിർത്തുന്ന എല്ലാ പോയിന്റുകളിലും ടോയ്ലറ്റ് ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. മിക്കയിടത്തും പേ ആൻഡ് യൂസ് ആണ്. പത്ത് രൂപ വെച്ച് അവർ വാങ്ങും. പക്ഷേ എന്നാൽ പോലും വലിയ മോശമല്ലാത്ത രീതിയിൽ അവരതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ പോകുന്ന വഴികളൊക്കെ നല്ല സുന്ദരമാണ്. അന്ന് രാത്രി അവർ അറേഞ്ച് ചെയ്ത് തന്ന റൂമിൽ താമസിച്ച് പിറ്റേന്ന് സീറോ പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് യാത്രയായി. മഞ്ഞ് പെയ്യുന്നത് കാണാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. എന്തായാലും പോകുന്ന വഴിയൊക്കെ അതിമനോഹരം. തണുപ്പാണ് സഹിക്കാൻ വയ്യാത്തത്. മൈനസ് അഞ്ച് ഡിഗ്രി ആയിരുന്നു രാവിലെ എണീറ്റപ്പോഴത്തെ തണുപ്പ്. പല ലെയർ ഉടുപ്പും പാൻറ്റും ഒക്കെ ഇട്ടിട്ടും തണുപ്പ് അങ്ങോട്ട് മാറുന്നില്ല. കയ്യിലൊക്കെയാണ് രണ്ട് ഗ്ലൗസ്, മൂന്ന് സെറ്റ് സോക്സ് കാലിലിട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പലതും ചെയ്തിട്ടും തണുപ്പാണ് അസഹനീയം. കൂടെ ഉണ്ടായിരുന്നത് ജാർഖണ്ഡുകാരും ബംഗാളികളുമാണ്. അവർ മുക്കിന് മുക്കിന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോയുടെയും വീഡിയോയുടെയും കാര്യത്തിൽ ഞാനും മോശമല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് മഞ്ഞ് കണ്ടു. ഞങ്ങളല്ല, ഞാൻ ആദ്യമായിട്ട് മഞ്ഞ് കണ്ടു. അവർ മുന്നേ കണ്ടിട്ടുണ്ടാകും കുളു മണാലിയൊക്കെ. മഞ്ഞുറഞ്ഞ് വീണ മരങ്ങൾ, മഞ്ഞ് മൂടിയ മല, പന്ത്രണ്ടായിരം അടി ഉയരത്തിലുള്ള യൂത്താങ് വാലി എന്ന് പറയുന്ന സ്ഥലം. അവിടെയുമുണ്ട് ബുദ്ധിസ്റ്റ് കൊടികൾ ഒരുപാട്. അവിടുന്ന് പിന്നെയും കുറേ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ സീറോ പോയിൻറ്റ്. എന്തായാലും ജീവിതത്തിൽ ഇതുവരെ ഇത്ര മനോഹരമായ കാഴ്ചകൾ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു മിനിറ്റ് പോലും ഫോൺ കയ്യിൽ നിന്ന് താഴെ വെക്കാനും പറ്റുന്നില്ല. ഫോട്ടോകൾ എടുത്തെടുത്ത് നിറയ്ക്കുകയാണ്. വീഡിയോയും ഫോട്ടോയും എടുക്കും തോറും പിന്നെയും പിന്നെയും എടുക്കാനുള്ള അത്ര കൊതി തോന്നിക്കുന്ന സ്ഥലം. പക്ഷെ പ്രശ്നമെന്ന് പറഞ്ഞാൽ കൈ അങ്ങോട്ട് വഴങ്ങുന്നില്ല. കൈയൊക്കെ തണുത്ത് നീര് വെച്ചിരിക്കുകയാണ്. ഫോണിൽ ടച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുമുണ്ട്. അവസാനം മഞ്ഞുറഞ്ഞു കിടക്കുന്ന മലയിലെത്തി ഞങ്ങൾ. അതാണ് സീറോ പോയിൻറ്റ്. ഹിന്ദി സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു രംഗം പോലെ തോന്നുന്നു. യേ ജവാനി യേ ദിവാനിയാണോ ഷാരൂഖ് ഖാൻ്റെ സിനിമയാണോ എന്നൊന്നും ഓർമ്മയില്ല. എന്തായാലും അടിപൊളി.
ഇൻസ്റ്റാഗ്രാം നിറയ്ക്കാൻ വേണ്ടിയുള്ള റീൽസിന് വേണ്ടിയൊക്കെ പലരും കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അടുത്തുള്ള കടകളിലൊക്കെ തീ കായാനുള്ള സംവിധാനമുണ്ട്. ഞങ്ങളൊക്കെ ഗ്ലൗസ് ഇട്ട് വരെ തീ കാഞ്ഞു. ടൂറിസ്റ്റുകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് ഈ സ്ഥലത്ത്. മരവിച്ച് പണ്ടാരം അടങ്ങിയിരിക്കുകയാണെങ്കിലും ഈ രംഗങ്ങളൊന്നും ഇനി ഒരിക്കലും കാണാൻ പറ്റില്ലല്ലോ എന്നോർത്ത് പറ്റുന്നതിൻ്റെ പരമാവധി ഫോട്ടോയും വീഡിയോകളും ഒക്കെ എടുത്തുകൊണ്ടേയിരുന്നു. അധികം വൈകാതെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് തീരെ വയ്യാതായി. അയാൾക്ക് ശ്വാസം മുട്ടൽ, തലകറക്കം അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു തുടങ്ങി. ഇത് പതിനയ്യായിരം അടി ഉയരത്തിലായതുകൊണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് സ്വാഭാവികം. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. ഇനി തുടങ്ങിയ ടാക്സി സ്റ്റാൻഡിലോട്ട് തന്നെ തിരിച്ചു പോകണം. അതായത് ഒരു ഏഴ് മണിക്കൂർ ഡ്രൈവ് അങ്ങോട്ട് വീണ്ടും. അപ്പോൾ പോകുന്ന വഴി ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടു, മലകളൊക്കെ കണ്ടു, മഞ്ഞ് കണ്ടു. അങ്ങനെ വീണ്ടും യാത്ര ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോയി. വണ്ടിയിൽ ഫുൾ ടൈം പഴയ ഹിന്ദി പാട്ടുകളാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കേട്ട് കേട്ട് എല്ലാം ഒരേ ട്യൂൺ തന്നെയാണെന്ന് തോന്നി തുടങ്ങി. എനിക്ക് തോന്നുന്നു ഒരു കാലത്തിറങ്ങിയ തമിഴ് പാട്ടും മലയാളം പാട്ടും എല്ലാം ഇതുപോലെ തന്നെയായിരുന്നു. എല്ലാ പാട്ടുകൾക്കും ഒരേ ട്യൂൺ. ഇനി നാളത്തെ യാത്ര nathu la പാസ് കാണാൻ വേണ്ടിയിട്ടാണ്. അതിനും ഈ പറഞ്ഞ വാജിറ ടാക്സി സ്റ്റാൻഡിൽ തന്നെ പോയി ഷെയർ ടാക്സിയിൽ കയറി വേണം പോകാൻ. ഇന്ന് ഏഴരയ്ക്ക് എത്തണം എന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ ആ സമയത്ത് തന്നെ എത്തി. ബാക്കി എല്ലാവരും വന്നപ്പോൾ പതിവ് പോലെ തന്നെ ഒമ്പത് മണിയായി. അങ്ങനെ ഒമ്പത് മണിക്ക് യാത്ര തുടങ്ങി nathu la പാസ് കാണാനുള്ള പോക്ക്. പോകുന്നതിൻ്റെ പകുതി വഴിയെത്തിയപ്പോൾ ഡ്രൈവറെ വിളിച്ചിട്ട് ഏജൻറ്റ് പറഞ്ഞു അയാളുടെ വണ്ടിയിൽ വേറെ രണ്ടുപേരൂടെ കയറാനുണ്ടായിരുന്നു എന്ന്. പക്ഷേ അതിനുള്ള സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞ് അവസാനം ഡ്രൈവർ അത് ഒഴിവാക്കി. പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് അടി ഉയരത്തിലാണ് nathu la പാസ്. ഇന്നലെ പോയ സീറോ പോയിൻറ്റ് പതിനയ്യായിരം അടി ഉയരത്തിലാണ്. രണ്ടിടത്തും തണുപ്പ് ഒരുപോലെ ആയിരുന്നെങ്കിലും ഇവിടെ ഭയങ്കരമായ കാറ്റുണ്ടായിരുന്നതുകൊണ്ട് തണുപ്പ് അതികഠിനമായിട്ട് തോന്നി. ഇന്ത്യയുടെയും ചൈനയുടെയും ബോർഡർ കണ്ടു. അവിടെ ഇന്ത്യൻ പട്ടാളക്കാരെ മാത്രമേ കണ്ടുള്ളൂ. അപ്പുറത്തൊരു കെട്ടിടത്തിനകത്താണ് ചൈന പട്ടാളക്കാർ ഇരിക്കുന്നതെന്ന് അവർ പറഞ്ഞു. പിന്നെ ഞങ്ങൾ പോയത് ബാബ മന്ദിർ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. ലോകത്ത് ഒരിടത്തും ഇങ്ങനൊരു സ്ഥലം കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പട്ടാളക്കാരന് വേണ്ടിയിട്ട് മറ്റ് പട്ടാളക്കാർ ചേർന്ന് പണിഞ്ഞ ഒരു അമ്പലം പോലൊരു സ്ഥലം. അതിനകത്ത് കഷ്ടിച്ചൊരു നാല് പേർക്ക് ഒരേ സമയത്ത് കയറാം. അത്ര ഇടുങ്ങിയ മുറികളൊക്കെയാണ് അകത്ത് സൂക്ഷിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പ്രതിഷ്ഠയൊന്നുമല്ല. ഈ മരിച്ചുപോയ ഹർഭജൻ സിംഗ് എന്ന് പറയുന്ന പട്ടാളക്കാരൻ ഉപയോഗിച്ചിരുന്നതെന്ന് പറയുന്ന വേഷം, ഷൂസ്, അയാൾ ഉപയോഗിച്ചിരുന്ന കസേര, അങ്ങനെയൊക്കെയാണ്. ഈ പട്ടാളക്കാരൻ്റെ കഥയും രസകരമാണ്. താഴെ ഹിസ്റ്ററി എന്ന് പറയുന്നൊരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലുണ്ടായ ഒരു വെള്ളപ്പൊക്കത്തിലും മലയിടിച്ചിലും ഒക്കെ നാട്ടുകാരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് ഈ പട്ടാളക്കാരൻ മരിച്ചുപോയി. അയാളുടെ ബോഡി കിട്ടിയില്ല. അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വേറൊരു പട്ടാളക്കാരൻ സ്വപ്നത്തിൽ വന്നിട്ട് ഇയാൾ പറഞ്ഞു, എൻ്റെ ബോഡി ഇവിടെ മഞ്ഞിനടിയിൽ കിടപ്പുണ്ട്, അതവിടുന്ന് എടുക്കണം, എനിക്കൊരു സ്മാരകം പണിയണമെന്നൊക്കെ. അങ്ങനെ തപ്പി നോക്കിയപ്പോൾ അവിടുന്ന് തന്നെ ബോഡി കിട്ടിയെന്നും പിന്നെ ഇതൊരു വിശ്വാസമായിട്ട് പട്ടാളക്കാർ തന്നെ ചേർന്ന് ഇയാൾക്കൊരു മോണുമെൻറ്റ് പണിഞ്ഞു എന്നുമാണ് ഹിസ്റ്ററി. എന്തായാലും അവിശ്വസനീയമെങ്കിലും വിശ്വസിച്ചേ പറ്റൂ. പിന്നെ പോയത് ന്യൂ ബാബ മന്ദിറിലേക്ക്. അതും ഇതേ പട്ടാളക്കാരന് വേണ്ടി തന്നെ പട്ടാളക്കാർ നിർമ്മിച്ച വേറൊരു സ്ഥലത്തുള്ള സ്മൃതി മണ്ഡപം.
അങ്ങനെയുള്ള മനോഹര കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി. ഇന്ത്യയിലെ ഹയസ്റ്റ് ആൾട്ടിറ്റ്യൂഡ് റോപ്പ് വേ സോങ്മോ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ തന്നെ ഒരു തടാകമുണ്ട്. ഇതൊക്കെ കാണാനാണ് ഞങ്ങൾ പോയത്. തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. അവിടെ നമ്മൾ നമ്മുടെ കടൽ തീരത്തൊക്കെ കുതിരകളെയൊക്കെ കൊണ്ട് നടക്കത്തില്ലേ, അതുപോലെ പ്രദർശനത്തിന് വേണ്ടിയിട്ട് യാക്കിനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറത്ത് കയറണമെങ്കിൽ നൂറ് രൂപ, പുറത്ത് കയറി സവാരി ചെയ്യണമെങ്കിൽ അറുന്നൂറ് രൂപ. ഞാനതിനെ തൊട്ടൊക്കെ ഒന്ന് നോക്കി. നമ്മുടെ പശുവിൻ്റെ ഒരു ബന്ധുവായിട്ടൊക്കെ വരും. ഞങ്ങൾ താമസിയാതെ തിരിച്ചുള്ള യാത്രയൊക്കെ തുടങ്ങി. ഇന്ന് വണ്ടിയിൽ കൂടെ ഉണ്ടായിരുന്നവർ മൊത്തം ബംഗാളികൾ തന്നെയായിരുന്നു. ഇന്നലത്തെ ആൾക്കാരല്ല, വേറെ ആൾക്കാർ. അവർ ബംഗാളി പാട്ടൊക്കെ വെച്ച് ഒരുമിച്ച് പാട്ടൊക്കെ പാടിയത് നല്ലൊരു അനുഭവമായിരുന്നു. എല്ലാവരും നല്ല സഹകരണത്തിലായിരുന്നു. തിരിച്ച് പോകുന്ന വഴിക്ക് റോഡിൽ ഭയങ്കരമായ മൂടൽമഞ്ഞ്, ഒന്നും കാണുന്നില്ല. മുന്നിൽ പോകുന്ന വണ്ടിയുടെ ലൈറ്റൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങളുടെ ആശാൻ വണ്ടി ഓടിക്കുന്നത്. ഇടയ്ക്ക് വെച്ചൊന്ന് ഓവർടേക്ക് ചെയ്യാനൊക്കെ നോക്കി. ഭാഗ്യത്തിന് അപകടമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഒന്നും കാണാൻ പറ്റാത്ത ആ വഴിയിലൂടെ ഒരു ഊഹത്തിനൊക്കെ വണ്ടി ഓടിച്ച് അവസാനം ഞങ്ങൾ തിരിച്ചെത്തി. തിരിച്ചെത്തിക്കഴിഞ്ഞ് അവസാനമായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനൊക്കെ ആയിട്ട് MG MARKET-ലോട്ട് പോയി. എന്തായാലും വിചാരിച്ച പോലെ sikkim കഴിഞ്ഞ് darjeeling-ഉം കൂടെ കാണാനുള്ള സമയമില്ലായിരുന്നു. അതുകൊണ്ട് അടുത്ത ദിവസം രാവിലെ അഞ്ചരയ്ക്ക് അവിടെ നിന്നുള്ള ബസ് കയറി Gangtok ഇൽ നിന്ന്. Gangtok ഇൽ നിന്ന് സിലിഗുരി പോയി. സിലിഗുരി അടുത്തുള്ള Bagdogra എന്ന് പറയുന്ന എയർപോർട്ടിൽ നിന്ന് വേണം എനിക്ക് ഫ്ലൈറ്റ് പിടിച്ച് പോകാൻ. ഇടയ്ക്ക് കുറച്ച് ദൂരം വരെ ബസ്സിന് പോയി. പിന്നെ share taxi-ക്ക് കയറി. വീണ്ടും ഒരു ബസ്സും പിന്നെ ഒരു ഓട്ടോയും പിടിച്ച് ഞാൻ എയർപോർട്ടിലെത്തി. നമ്മളെപ്പോഴും ഒരു യാത്ര പോകുമ്പോൾ ഇച്ചിരി കഷ്ടി മുഷ്ടിയൊക്കെയാണ് പോകുന്നതെങ്കിലും തിരിച്ച് വരുന്നത് നല്ല സുഖമായിട്ടല്ലെങ്കിൽ നമുക്കാകെ ഒരു മനോവിഷമമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഫ്ലൈറ്റ് എടുക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും തിരിച്ചുള്ള ഫ്ലൈറ്റിൽ കയറി. പക്ഷേ രാവിലെ കഴിച്ച പൂരി പണി തന്നു. സിലിഗുരിയിലെ ഒരു കടയിൽ നിന്ന് കഴിച്ച പൂരി വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കും വയറ്റിനെ ഭയങ്കരമായിട്ട് അസ്വസ്ഥമാക്കി. ലാസ്റ്റ് ദിവസമല്ലേ, ഇനി അത്ര ശ്രദ്ധിക്കൊന്നും വേണ്ട എന്ന് കരുതിയത് തെറ്റിപ്പോയി. വേണമായിരുന്നു. എപ്പോഴും യാത്രയിൽ നമ്മൾ നല്ല ഭക്ഷണം മാത്രം നോക്കി കഴിക്കുക. പറ്റുമെങ്കിൽ നല്ല കടയിൽ നിന്ന് തന്നെ കഴിക്കുക. എനിക്ക് കൊച്ചിക്കുള്ളത് കണക്ഷൻ ഫ്ലൈറ്റായിരുന്നു. അതുകൊണ്ട് ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇറങ്ങേണ്ടി വന്നു. എന്തൊരു അതിമനോഹരമായ എയർപോർട്ട്! സിംഗപ്പൂരുള്ള ചാങ്കി എയർപോർട്ടിനെ കവച്ച് വെക്കുന്ന അത്ര മനോഹരം. ഒരിക്കലെങ്കിലും ഇത് കണ്ടിരിക്കണം. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളും കുറച്ച് നല്ല ഓർമ്മകളുമായി എൻ്റെ solo trip കഴിഞ്ഞു.